ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിട്ട് ഇന്നിപ്പോ 11 ദിവസമായിട്ടുണ്ട്. രാഹുൽ ദക്ഷിണ കർണാടകത്തിലെ ഒളിയിടത്തിലുണ്ടെന്നാണ് SITക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. എന്നാൽ സുരക്ഷാ പ്രശ്നങ്ങളാലും വരവ് മുൻകൂട്ടി അറിയിക്കാൻ രാഹുലിന് കഴിയുമെന്നതിനാലും നീക്കം ജാഗ്രതയോടെ മതിയെന്നാണ് തീരുമാനം. ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞതോടെ ധൃതി പിടിച്ച് പിടികൂടേണ്ടതില്ല എന്ന നിലപാടിലാണ് SIT. Anju Jayaprakash വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഞ്ജു, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ SIT പറയുന്നത് കേട്ടാൽ നമുക്ക് തോന്നും ഇപ്പോൾ ഇത്രയും ദിവസം വലിയ നീക്കങ്ങളൊക്കെ നടത്തി, അല്ലെങ്കിൽ ഇപ്പോൾ പിടിക്കുമെന്നൊക്കെ തോന്നും. പക്ഷേ കഴിഞ്ഞ 10 ദിവസമായിട്ടും ഇതേപോലുള്ള സൂചനകളും പറച്ചിലും ഒക്കെ ഉള്ളൂ, കാര്യമൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ 11-ാം ദിവസം എന്താണ് SIT പറയുന്നത്?
സേതു, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലായിരുന്നു പോലീസും രാഹുലും തമ്മിലുള്ള പോക്ക് എന്ന വാർത്തകളാണ് പുറത്തേക്ക് വന്നത്. പക്ഷേ ഇനിയിപ്പോൾ അത്ര ധൃതി പിടിച്ചിട്ടുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാൻ സാധ്യതയില്ല. കാരണം ആദ്യ കേസിൽ ഹൈക്കോടതി അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ്. രണ്ടാം കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടില്ല. പക്ഷേ അതിൽ അതിജീവിതയുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല. മൊഴി രേഖപ്പെടുത്താത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് ധൃതി പിടിച്ച് രാഹുലിനെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അത് പോലീസിന് തന്നെ വലിയ തരത്തിൽ തിരിച്ചടിയാവാനുള്ള സാധ്യതയേറെയുണ്ട്. അതിനാൽ തന്നെ ആദ്യം അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുക, അതിനനുസരിച്ചായിരിക്കും പിന്നീടുള്ള നീക്കങ്ങൾ ഉണ്ടാകുക. എന്തായാലും ദക്ഷിണ കർണാടകത്തിൽ തന്നെ രാഹുൽ ഒളിവിൽ തുടരുന്നുണ്ട് എന്ന വിവരങ്ങൾ തന്നെയാണ് പോലീസിനുള്ളത്. കർണാടകത്തിൽ നിന്ന് പുറത്തേക്ക് കടന്നിട്ടില്ല എന്ന അനുമാനത്തിലാണ് പോലീസ് നിലവിലുള്ളത്. പക്ഷേ എത്രത്തോളം സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. എന്തായാലും മൊബൈൽ ഫോൺ രാഹുലിന്റെ പക്കലില്ല എന്ന നിഗമനത്തിലാണുള്ളത്. അതിനാൽ തന്നെ ഇപ്പോഴും ഓണായി കിടക്കുന്ന, അടിക്കടി ഓണായി കിടക്കുന്ന മൊബൈലിന്റെ ലൊക്കേഷൻ ട്രേസ് ചെയ്തെത്തുന്നുണ്ടെങ്കിലും ആ സ്ഥലങ്ങളിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ സാധിക്കാതെ മടങ്ങുന്ന സ്ഥിതിയാണ് പോലീസിനുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് രണ്ടാമത്തെ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം മുന്നോട്ടേക്ക് പോകുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ കണ്ടെത്തി പിടികൂടുക എന്നത് തന്നെയാണ്. കാരണം ആദ്യ കേസുമായി ബന്ധപ്പെട്ട് അവർക്ക് ജാമ്യാപേക്ഷ സമർപ്പിച്ച ഘട്ടത്തിൽ തന്നെ അതിലെ വാദങ്ങൾ അത്തരത്തിൽ ബന്ധം വളരെ ഒരുമിച്ച്, അതായത് ഈ ബന്ധം തമ്മിലുള്ള ബലാത്സംഗമല്ല നടന്നത്, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഒക്കെ സ്ഥാപിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടാമത്തെ കേസിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സാധ്യത പോലുമില്ല. കാരണം 2023 ഈ കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്ന പെൺകുട്ടിയെ മിസ്ഗൈഡ് ചെയ്തുകൊണ്ട് ഹോം സ്റ്റേയിൽ എത്തിച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയാണ് എന്നതാണ് പരാതിയിലുള്ളത്.
ശരി,
ആ പരാതിയുടെ മൊഴി തന്നെ വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൂടി കണക്കിലെടുത്ത് കൃത്യമായ നീക്കങ്ങളാണ് പൂങ്കുഴലിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നടത്തുന്നത്.
ഓക്കെ അഞ്ചു, ശരി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിടിക്കാനുള്ള SIT നീക്കങ്ങൾ, അവരുടെ പ്രതികരണമൊക്കെയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ അഞ്ജു ജയപ്രകാശ് എത്തിച്ചത്. പറഞ്ഞ പോലെ കഴിഞ്ഞ 10 ദിവസമായിട്ട് പറയുന്നു ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇനിയും പിടിച്ചിട്ടില്ല. ഇനിയിപ്പം പെട്ടെന്ന് ധൃതി പിടിച്ച് പിടിക്കേണ്ടതില്ല എന്നുകൂടിയാണ് നിലപാട്. ഇനിയിപ്പോൾ രാഹുലിന് തോന്നുമ്പോൾ രാഹുൽ പുറത്തേക്ക് വരട്ടെ, അതായിരിക്കും ഒരുപക്ഷെ SITയുടെയൊക്കെ ഒരു തീരുമാനം അറിയില്ല, എങ്കിലും പറഞ്ഞു പോവാണ്. കാരണം ഇത്രയും ദിവസമായിട്ട് ഒരാൾക്ക് വേണ്ടത്, ഇത്രയും ആൾക്കാർക്ക് അറിയാവുന്ന ഒരാളിന് വേണ്ടിയിട്ട് ഇങ്ങനെ വല വിരിച്ച് എല്ലായിടവും വല വിരിച്ച് വല വിരിച്ച് നടക്കുന്നില്ല. അത് ആ വലയിലൊന്നും കുടുങ്ങുന്നില്ല. അങ്ങോട്ട് കുടുങ്ങുമീനെന്നൊക്കെ പറയുന്ന പോലെ ഇത് കുടുങ്ങുന്നില്ല. ഈ ആൾ എവിടെ പോയി എന്നുള്ള കാര്യത്തിൽ ഒരു അറിവുമില്ല എന്നുള്ളതാണ്. കോമഡി തന്നെ കാര്യങ്ങളൊക്കെ നമുക്ക്.